ഒരു പിടി മികച്ച ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച തിരക്കഥാകൃത്താണ് രഘുനാഥ് പാലശ്ശേരി. അറിയപ്പെടുന്ന നോവലിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. വിസ്മയം, ദേവദൂതൻ, മധുര നൊമ്പരക്കാറ്റ്, പിൻഗാമി, വധു ഡോക്ടറാണ് തുടങ്ങിയ നിരവധി ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥ ഒരുക്കിയിട്ടുണ്ട്. രഘുനാഥ് പാലശ്ശേരിയുടെ രചനയിൽ ഏറ്റവും പ്രാധാന്യം ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത 1999-ൽ പുറത്തിറങ്ങിയ വാനപ്രസ്ഥം. മോഹൻലാൽ, സുഹാസിനി തുടങ്ങിയവർ കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുന്ന ചിത്രത്തിന് സംഗീതം നൽകിയത് സക്കീർ ഹുസൈനാണ്. ഈ സിനിമയെക്കുറിച്ച് ക്യൂൻ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് അദ്ദേഹം. കഥകളി കലാകാരനായി മോഹൻലാൽ ആടിത്തിമിർത്തിയ ചിത്രത്തിലെ പ്രകടനത്തിന് ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ, സംസ്ഥാന അവാർഡുകൾ ലഭിച്ചു. ആ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കിരീടമെല്ലാം വെച്ച് ലാൽ മണിക്കൂറോളം ഇരിക്കുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അവൻ ആ വേഷം കെട്ടിയിരിക്കുന്നതെല്ലാം ഞാൻ അടുത്തുപോയി നോക്കി നിന്നിട്ടുണ്ട്. വാസ്തവത്തിൽ അത് വളരെ വലിയൊരു സിനിമയായിരുന്നു. എഴുതി കൊടുത്ത ആ സീനൊക്കെ ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്യുന്നത് ഒന്ന് ലാലിന്റെ പെർഫോമൻസ്, അതിന്റെ രണ്ട് ഫോട്ടോഗ്രാഫി, ആ സമയത്തുള്ള അതിന്റെ ഓരോ വൈകാരികത എല്ലാം കൃത്യമായി ഛായാഗ്രാഹകൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഗുരുവിന്റെ എക്സ്പ്രഷൻസ്, അതിനേക്കാളെല്ലാം ഉപരി ഇതിന്റെ സംവിധായകനായ ഷാജി എൻ കരുണിന്റെ സിനിമാ സങ്കല്പം, ഇതൊക്കെ ആ ചിത്രത്തെ ഉയർത്തുന്നുണ്ട്. ലാലിന്റെ അതിമനോഹരമായ ഏറ്റവും കൂടുതൽ കാര്യമാണ് പറയേണ്ടത്, രഘുനാഥ് പാലശ്ശേരി പറയുന്നു.